കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ പുളിമരം കടപുഴകി വീണ് 9 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പരിക്കേറ്റവരെ mannarkkad വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് സംഭവം. സ്കൂൾ വിട്ട് ബസ് കാത്തു നിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് മേൽ റോഡിനു കുറുകെ മരം കടപുഴകി വീഴുകയായിരുന്നു. സ്കൂളിന്റെ എതിർവശത്തുള്ള മരമാണ് സ്കൂൾ മതിലിലേക്ക് വീണത്. കുട്ടികൾ സ്കൂളിന്റെ ഭാഗത്തായിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വിദ്യാർത്ഥികളായ ചെറുവരമ്പത്ത് ആദിത്യൻ, കുഴിക്കാട്ടിൽ റയാന, ഹരിയൂർ കുറ്റിക്കാട്ടിൽ അസ്ലഹ്, കരിമ്പുഴ പൊളിക്കാടൻ സിയ, കോട്ടപ്പുറം മോതിരപ്പീടിക നിഹാല, തോട്ടര പയ്യങ്ങാട്ടിൽ ജുമാന, കരിമ്പുഴ എടപ്പറമ്പിൽ ഷിഫാന, നെയ്യപ്പാടത്ത് ശരൺ, കോട്ടപ്പുറം കൽക്കണ്ടൻ അഫ്നാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. ഇനിയും വീഴാറായ മരങ്ങൾ സ്കൂൾ പരിസരത്ത് ഉണ്ടെന്നും ഇത് വെട്ടിമാറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അധ്യാപകൻ ജോൺസൺ പറഞ്ഞു.
സ്കൂൾ വിട്ട് കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കൃത്യം മഴയുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ആ സമയത്താണ് മരം വീണത്. അപ്പോൾ റോഡിൻ്റെ മരത്തിൽ നിന്നതിൻ്റെ സ്കൂളിനോട് മതിലിനോട് ചേർന്നിട്ടാണ് കുട്ടികൾ പോയത്. അതുകൊണ്ട് കാര്യമായ പരിക്ക് പറ്റില്ല. ഇപ്പോൾ ഒരു 9 കുട്ടികൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് കുട്ടികൾക്ക് ചെറിയ 2-3 സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എക്സ്റേ എടുത്ത് വരുന്നു. വളരെ ഗൗരവമായ പരിക്കൊന്നുമല്ല, പക്ഷേ എന്താ പറയുന്നത്, വലിയൊരു ദുരന്തം ഒഴിവായെന്ന് തന്നെ നമുക്ക് പറയാം. അത് എന്തായാലും അധികൃതരുടെ ശ്രദ്ധ ഇതിനകത്ത് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയും മരങ്ങൾ ഇതേപോലെ തന്നെ വീഴാറ അങ്ങനെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. എന്നുവെച്ചാൽ വലിയ മരങ്ങൾ, പഴയ വയസ്സായ പ്രായമായ വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അപകടം ഒഴിവാക്കാൻ വേണ്ടി അവ മുറിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കരിമ്പുഴ മുതൽ തോട്ടര വരെ അപകട ഭീഷണിയായ 26 മരങ്ങൾ മുറിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ട്രീ കമ്മിറ്റിക്ക് വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് നൽകിയിരുന്നതാണെന്നും ഒരു നടപടിയും ഉണ്ടായില്ലെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർകുന്നത്തും പറഞ്ഞു.
നമ്മുടെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ കരിമ്പുഴ മുതൽ കുലിക്കിലിയാട് വരെയുള്ള റോഡ് സൈഡുകളിൽ ഇത്തരം അപകടാവസ്ഥയിലുള്ള കാലപ്പഴക്കം ചെന്നതും ഉണങ്ങിയതും പൊട്ടി വീഴാറും കടപുഴകി വീഴുന്നതുമായ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ 26ഓളം മരങ്ങളുണ്ട്. ആ 26 മരങ്ങൾ palakkad ജില്ലാ ട്രീ കമ്മിറ്റിക്ക് മുമ്പാകെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ ഫോറസ്റ്റ് ഓഫീസറും ഉൾപ്പെടുന്ന കമ്മിറ്റിക്ക് മുമ്പാകെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ട്രീ കമ്മിറ്റി 2022-ലും 23-ലും റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. നാളിതുവരെയും ജില്ലാ ട്രീ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ വലിയ ഒരു ദുരന്തമാണ് ഒഴിവായിട്ടുള്ളത്, ദൈവാനുഗ്രഹം കൊണ്ട് ഒഴിവായിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള അപകടാവസ്ഥയിലുള്ള ഒരുപാട് മരങ്ങൾ ഉണ്ട്. എത്രയും പെട്ടെന്ന് ജില്ലാ ട്രീ കമ്മിറ്റിയുടെ അധികാരികൾ കണ്ണു തുറന്ന് അത് ലേലം ചെയ്ത് മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അടിയന്തരമായ നടപടികൾ ജില്ലാ ട്രീ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇല്ലെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതിൻ്റെ ഒരു തുടർ നടപടികൾ തുടർന്ന ദിവസങ്ങളിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടിയുമായി ഈ മരങ്ങൾ, അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യമായിട്ട് ജനപ്രതിനിധികൾ മുന്നോട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.